നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ അവസാനിച്ച Euro Cup ഇൽ തകർപ്പൻ പ്രകടനം നടത്തിക്കൊണ്ടാണ് സ്പെയിൻ കിരീടം നേടിയിട്ടുള്ളത്. ടൂർണമെന്റിൽ കളിച്ച എല്ലാ മത്സരങ്ങളിലും അവർ പെനാൽറ്റി ഷൂട്ടൗട്ടിന്റെ സഹായം കൂടാതെ തന്നെ വിജയിക്കുകയായിരുന്നു. ഈ മികച്ച പ്രകടനത്തിൽ നിർണായക പങ്കുവഹിച്ച അവരുടെ മധ്യനിരയിലെ സൂപ്പർ താരമാണ് Rodri. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ടൂർണമെന്റിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരം ലഭിച്ചിട്ടുള്ളതും. ഇപ്പോൾ ബാലൺഡിയോർ സാധ്യതകൾ വലിയ രൂപത്തിലാണ് അദ്ദേഹത്തിന് കൽപ്പിക്കപ്പെടുന്നത്. പുതിയ Ballon d'Or power ranking goal dot com പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കാൻ റോഡ്രിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ താരത്തിന് വേണ്ടി ആവശ്യമുയർത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സ്പാനിഷ് പരിശീലകനായ ലൂയിസ് ഡി ലാഫുവന്റെ. അതായത് ബാലൺഡിയോർ റോഡ്രിക്ക് നൽകണം എന്നാണ് ഇദ്ദേഹത്തിന്റെ ആവശ്യം. സ്പാനിഷ് പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബാലൺഡിയോർ പുരസ്കാരം റോഡ്രിക്ക് ലഭിക്കേണ്ടതുണ്ട്, ദയവായി അദ്ദേഹത്തിന് നൽകൂ, അദ്ദേഹം അത് അർഹിക്കുന്നുണ്ട്. കാരണം നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച താരം അത് റോഡ്രിയാണ്. ഇതാണ് സ്പാനിഷ് പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസത്തെ സ്പെയിനിന്റെ വിക്ടറി പരേഡിൽ ആരാധകർ ഇതേ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് റോഡ്രിക്ക് ബാലൺഡിയോർ നൽകണം എന്നുള്ള ഒരു ചാന്റായിരുന്നു സ്പാനിഷ് ആരാധകർ ഈ ഒരു വിക്ടറി പരേഡിനിടെ മുഴക്കിയിരുന്നത്. ഈ സീസണിൽ പന്ത്രണ്ട് ഗോളുകളും പതിനഞ്ച് അസിസ്റ്റുകളുമാണ് താരം ആകെ സ്വന്തമാക്കിയിട്ടുള്ളത്. മാഞ്ചസ്റ്റർ സിറ്റിക്കൊപ്പം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം, അതുപോലെ തന്നെ UEFA Super Cup, FIFA Club World Cup എന്നിവയൊക്കെ ഈ സീസണിൽ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെയാണ് Euro Cup ഉം അതിലെ ഗോൾഡൻ ബോളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ബാലൺഡിയോർ പോരാട്ടത്തിൽ റയൽ മാഡ്രിഡ് സൂപ്പർ താരങ്ങളായ വിനീഷ്യസ് ജൂനിയർ, അതുപോലെ തന്നെ Jude Bellingham, ഡാനി Carvajal എന്നിവരൊക്കെ ആയിരിക്കും ഈ സ്പാനിഷ് താരത്തിന് ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.